ഹലോ ഹായ് ഡിയേഴ്സ്, ഇന്ന് മഴയായതുകൊണ്ട് പാർലറിൽ നിന്ന് ഞാൻ നേരത്തെ എത്തി. അപ്പോൾ തലേ ദിവസമാണ് ഞാൻ എല്ലാ കറിക്കുള്ള അരിഞ്ഞ് വെക്കുന്നത് നാളത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നത്തെ നേരത്തെ അരിയാമെന്ന് കരുതി. അങ്ങനെ ഞാൻ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇന്ന് ഇപ്പം മീനൊന്നും ഭയങ്കര രുചിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കരുവാടാണ് വാങ്ങിച്ചത്. ഒരു കവറ് വാളക്കരുവാടും പിന്നെ ചാളയുടെ കരുവാടും വാങ്ങിച്ചിട്ടുണ്ട്. ആൾക്കാർ വിചാരിക്കും ഈ കരുവാടിൻ്റെ കാര്യമൊക്കെ ഇത്ര ഇതായിട്ട് പറയാനെന്ത് എന്ന് വിചാരിക്കും. അതെന്താണ് എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. കരുവാടാണ് വാങ്ങിയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ പാല് വാങ്ങിക്കാറുണ്ട് എന്നും. കവറ് പാലാണ് വാങ്ങിക്കുന്നത്. ഇവിടെ അങ്ങനെ അധികം പശുവുള്ള വീടൊന്നുമില്ല. അപ്പം അതുകൊണ്ട് കവറ് പാലാണ് വാങ്ങിക്കുന്നത്. ഒന്നാമത്തെ കാര്യം പോയി വാങ്ങിക്കാനും നേരമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് എന്നും ഒരു കവറ് പാലും വാങ്ങിക്കും. കൊച്ചുങ്ങൾക്ക് എന്തെങ്കിലും സ്നാക്സ് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ബിസ്ക്കറ്റ് ഉള്ളത് കൊണ്ട് ഞാനിന്ന് അവർക്ക് അച്ചപ്പമാണ് വാങ്ങിച്ചത്. എന്തെങ്കിലും ചായയുടെ കൂടെ ഇങ്ങനെ കഴിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് എനിക്കും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ചായയുടെ കൂടെ കഴിക്കണം, അത് മസ്റ്റാണ്. അപ്പോൾ ചിലപ്പോൾ ലൈറ്റായിട്ടേ കഴിക്കുള്ളൂ, പക്ഷേ നല്ല സ്ട്രോങ് ആയിട്ട് ചില ദിവസം കഴിക്കാറുണ്ട്. അപ്പോൾ പക്ഷേ അന്ന് രാത്രി ചോറ് തിന്നാൻ പറ്റത്തില്ല, ചോറ് തിന്നത്തുമില്ല. കാരണം പിന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചോറ് തിന്നുമ്പോൾ. അപ്പോൾ ഞാൻ 2 ദിവസത്തേക്ക് സാധാരണ പച്ചക്കറി വാങ്ങിക്കാറുള്ളൂ. ഒരുപാട് ദിവസത്തേക്ക് ഞാനങ്ങനെ വാങ്ങിച്ചിടാറില്ല. അപ്പം 2ഓ 3ഓ ദിവസം മാക്സിമം. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് തക്കാളി, ഒരു മുട്ടക്കോസ്, ഒരു മുട്ടക്കോസല്ല മുട്ടക്കോസിൻ്റെ പകുതി, പിന്നെ ക്യാരറ്റ്, അങ്ങനെ കുറച്ച് ഐറ്റം മാത്രമേ വാങ്ങിച്ചുള്ളൂ. ഫ്രിഡ്ജിനകത്ത് പയറിരിപ്പുണ്ട് തോരൻ വെക്കാനുള്ള. അപ്പോൾ ഇന്ന് ഞാൻ തോരത്തിന് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നാളെ എന്തായാലും കരുവാട് പൊരിച്ച് തിന്നണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം. അപ്പോൾ പയർ തോരനും വെച്ച് കരുവാട് പൊരിച്ച് ചമ്മന്തി അരച്ച് തിന്നണമെന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് നേരം കിട്ടുമെന്നറിയില്ല. സാധാരണ അമ്മയാണ് എനിക്ക് ഈ കറിക്ക് അരിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അമ്മ ഇവിടെ ഇല്ല, അമ്മ ചേച്ചിയുടെ വീട്ടിൽ പോയേക്കാണ്. എൻ്റെ മോള് ചെറുതായതുകൊണ്ട് അമ്മ സാധാരണ ഒരു മക്കളെ വീട്ടിലിപ്പോൾ പോയി നിൽക്കാറില്ലായിരുന്നു. അപ്പോൾ എൻ്റെ മോളെ LKGയിലാക്കിയപ്പോഴത്തേക്ക് ചേച്ചിയുടെ പരാതി കാരണം, അതായത് അമ്മ ഇപ്പോൾ ഒരു ദിവസവും ഇവിടെ വന്ന് നിൽക്കത്തില്ല എന്നുള്ളൊരു പരാതി കാരണം അമ്മ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയപ്പോഴാണ് ഈ അരിയുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ ചുമലിലായത്. അമ്മ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് നല്ല ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാം ഞാൻ തന്നെ ചെയ്യണമല്ലോ. അമ്മയുണ്ടെങ്കിൽ അമ്മ കുറേയൊക്കെ അമ്മയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു ഓട്ടത്തിലാണ് ഞാനിപ്പോൾ. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ പാർലറിൽ നിന്ന് കുറച്ചുകൂടെ നേരത്തെ വരുന്നത്. വിളിക്കുന്ന കസ്റ്റമേഴ്സിനോടൊക്കെ പറയും ഞാൻ ഒരു 4, 4:30 ആകുമ്പോൾ പോകുമെന്നൊക്കെ പറയുന്നതുകൊണ്ട് നമുക്ക് വരാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സൊക്കെ നേരത്തെ വരും. കാരണം പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, നാളത്തേക്കുള്ള കാപ്പിക്കുള്ള അരിയാട്ടാൻ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് അമ്മ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ തന്നെ ചെയ്തല്ലേ പറ്റൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്നും മഴ ആയതുകൊണ്ട് കസ്റ്റമർ കുറവായതുകൊണ്ട് ഞാൻ നേരത്തെ ഇറങ്ങിയത്. അങ്ങനെ ഞാൻ തോരത്തിനെല്ലാം അരിഞ്ഞ് റെഡിയാക്കി.
ഇതിനിടയിൽ തന്നെ മോളെ വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. മോൻ വന്നു അതിനിടയ്ക്ക്. അവ ഇപ്പോൾ കുളിക്കുകയാണ്. മോളെപ്പോഴും അപ്പുറത്താണ്. അവൾ സ്കൂൾ വിട്ട് വന്ന ഉടനെ നേരെ ചേച്ചിയുടെ പിള്ളേരെ കൂടെ അപ്പുറത്ത് പോയി. എന്റെ വീഡിയോ കാണുന്നവർക്കറിയാം, തൊട്ടടുത്ത് തന്നെയാണ് ചേച്ചി വീട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ മക്കളുടെ കൂടെയാണ് അവൾ എപ്പോഴും കളിക്കുന്നതും കഴിക്കുന്നതും കുളിക്കുന്നതും ഒക്കെ അവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവളെ നോക്കാൻ വേണ്ടി പ്രത്യേകിച്ച് അങ്ങനെ ഞാനൊരു സമയം കണ്ടെത്താറില്ല. കാരണം ചേച്ചിയാണ് അവളെ കാര്യം മൊത്തം നോക്കുന്നത്. അപ്പോൾ അതിന്റെ ഇടയിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും വന്നാലായി, അങ്ങനെയൊക്കെയാണ് അവളെ വരവ്. പിന്നെ അതിന്റെ ഇടയിൽ ഞാൻ ചായ ഇട്ടു, കാരണം ചേട്ടൻ വരാറായി. അപ്പോൾ പണി കഴിഞ്ഞ് അവർ വരുമ്പോൾ ചായയൊക്കെ കൊടുക്കണം. അതിന് ശേഷം എല്ലാവരും ഫുഡ് കൊണ്ടുപോയ പാത്രങ്ങൾ, മോനും ഞാനും മോളുമൊക്കെ ചോറൊക്കെ കൊണ്ടുപോകണ പാത്രങ്ങൾ കാണും. അപ്പോൾ എല്ലാം കൂടെ ചായ ഇട്ട പാത്രം എല്ലാം കൂടെ ഇങ്ങനെ എനിക്ക് ഇട്ട് കൂട്ടിയാൽ പിന്നെ എനിക്ക് രാത്രി തേക്കുമ്പോൾ ഒരുപാട് പാത്രമുള്ള കണക്ക് തോന്നുന്നതുകൊണ്ട് ഞാനത് വൈകിട്ട് തന്നെയാണ് തേച്ച് വെക്കാറ്. അതുപോലെ അടുക്കളയിൽ ഇങ്ങനെ പാത്രങ്ങൾ വലിച്ചു വാരി ഇട്ടേക്കുന്നത്, ഇങ്ങനെ എച്ചിൽ പാത്രങ്ങൾ ഇടുന്നതൊന്നും എനിക്കിഷ്ടമല്ല. എനിക്കെന്നല്ല, ഒരുവിധമുള്ള വീട്ടമ്മമാർക്കൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് എത്ര നേരം അല്ലെങ്കിലും ഞാൻ അപ്പോഴപ്പോഴും പാത്രങ്ങൾ കഴുകി വയ്ക്കും. അതുപോലെ ഒരു വേസ്റ്റ് പോലും ഞാൻ അവിടെ ഇടാറില്ല. പിന്നെ അപ്പോഴപ്പോഴും ക്ലീൻ ചെയ്യും. എനിക്ക് കുറച്ച് സ്ഥലമേ ഉള്ളെങ്കിലും എനിക്ക് നല്ല വൃത്തിയായിട്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് മാറ്റി. പക്ഷേ ഒരുപാട് ജോലി ഉണ്ടെങ്കിൽ ലാസ്റ്റായിരിക്കും ക്ലീനിങ്. അതിന് മുമ്പ് അടുക്കള വന്ന് കണ്ടാൽ സത്യം പറഞ്ഞാൽ വട്ടെടുക്കും. പാത്രങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെളിച്ചെണ്ണയോ അതും ഇതൊക്കെ അങ്ങനെ വലിച്ചു വാരി ഇട്ടേക്കും. അപ്പോൾ അതിനുശേഷം എന്റെ ജോലിയൊക്കെ ഒതുങ്ങി ഞാൻ റൂമിലേക്ക് വന്നു. പിന്നെ ഇനി ഇച്ചിരി റെസ്റ്റാണ്. ഇനി വലിയ ജോലിയൊന്നുമില്ല. ഇനി വരുമ്പോൾ ചായ കൊടുക്കണം, ചായ കൊടുത്തിട്ട് പിള്ളേരെ കാര്യം നോക്കണം, പഠിപ്പിക്കണം, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, bye bye.